Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ birthday സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. സെലിബ്രേഷൻ എന്ന് പറയുമ്പം വളരെ ഗ്രാൻഡൊന്നുമല്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് മാത്രം. ഇപ്രാവശ്യം എനിക്ക് birthday ക്ക് കേക്ക് വാങ്ങിത്തന്നത് എൻ്റെ ബ്രദറായിരുന്നേ. എൻ്റെ birthday യും വെഡിങ് ആനിവേഴ്സറിയും എല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പം എനിക്ക് ആദ്യം കിട്ടുന്ന ഗിഫ്റ്റ് എൻ്റെ മോളുടെ വകയാണ് കേട്ടോ. അവളൊരു പേപ്പറിൽ ലെറ്ററൊക്കെ എഴുതി കളറൊക്കെ ചെയ്ത് നമുക്ക് വേണ്ടി എഫേർട്ട് ഇടുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ടേ. അന്നും അതുപോലെ തന്നെ അവളുടെ വകയായിരുന്നു ഫസ്റ്റിലത്തെ ഗിഫ്റ്റ്. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വക എനിക്കൊരു surprise ഗിഫ്റ്റ് ഉണ്ടായിരുന്നേ. ഹസ്ബൻഡ് നാട്ടിലില്ലാത്തതുകൊണ്ട് മോളാണ് കേട്ടോ എനിക്കത് തന്നത്. അതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു dimond ഇൻ്റെ നോസ് പിന്നായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മോളുണ്ടായിരുന്നു, അവളും ഞാനും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ മോൾ എനിക്ക് തന്ന ഗിഫ്റ്റ്. പിന്നെ ഇതാ നോസ് പിന്ന്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ എൻ്റെ ഒരു birthday സെലിബ്രേഷൻ എന്ന് പറയാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.